ഹായ് ഗൈസ്, നമ്മുടെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് പേര് പോലെ തന്നെ അതേ ഒരു അടിപൊളി പഴയ കട കണ്ടിട്ടുണ്ട്. ആ കടയുടെ പേരും പഴയ കട എന്നാണ്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണാം കുറേ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. കുറേ പേര് രാവിലെ വെളുപ്പാങ്കാലത്ത് തുറക്കുന്ന കടയാണ്. നല്ല അടിപൊളി ചൂട് അപ്പം ചുട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗോതമ്പ് പുട്ടുണ്ട്, അരിപ്പുട്ടുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ നല്ല വിറകടുപ്പിച്ചുവിടുന്ന നല്ല ചീമിട്ടം പൊറോട്ട ഉണ്ട്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ മൈദാക്കൊക്കെ ഒഴിച്ച് വെച്ചിട്ട് വീശി അടിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ട, നല്ല പണ്ടത്തെ ആൾക്കാർ തന്നെയാണ് ഈ പൊറോട്ടയൊക്കെ അടിക്കുന്നത്. ആ ഒരു പണ്ടത്തെ ഒരു വൈബ് നമുക്ക് അതിനകത്ത് കയറുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. നല്ല പുകയും മറ്റേ വിറകടുപ്പിനകത്ത് ഈ പൊറോട്ട ചുടുന്നത് ഇതുണ്ടോ, വിറകടുപ്പിനകത്താണ് ഈ ഇത് ഗ്യാസ് അടുപ്പാണല്ലോ. ആ പിന്നെ ഉച്ചക്കത്തേക്ക് വേണ്ടിയുള്ള സവാളയൊക്കെ അരിയുന്നുണ്ട് ഇതിനകത്ത്. കാരണം ഉച്ചക്കത്തെ കറിക്ക് വേണ്ടിയാണ്. പിന്നെ ഇത് ഇതുണ്ടോ, അടുപ്പിനകത്ത് നല്ല ബീഫൊക്കെ നല്ല തിളപ്പിച്ച് ആ പുകയൊക്കെ ഇട്ട് നല്ല പൊളപ്പം ബീഫ് കറിയാണ് ഇത് ഇവിടുത്തത്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ പൊറോട്ട ഇങ്ങനെ ഒരു പ്ലേറ്റിനകത്ത് 4 പൊറോട്ട ഒക്കെ വെച്ചിട്ട് ബീഫ് ഒഴിക്കുന്ന ഒരു ദൃശ്യമാണ് നമ്മളിവിടെ കാണുന്നത്. പിന്നെ അതുകൂടാണ്ട് തന്നെ കണ്ട നല്ല തിളപ്പിച്ച് നല്ല നല്ല കട്ടത്തീയിൽ നല്ല തിളച്ച് വരുന്ന ബീഫും ദേ നല്ല ഞാൻ കഴിക്കാൻ എടുത്തത് നല്ല അടിപൊളി ചൂടപ്പവും 2 പൊറോട്ടയും. ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബീഫ് കറിക്ക് 30 രൂപയുള്ളൂ. മറ്റുള്ള കടകളിൽ 70, 80, 100-ന് കൊടുക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റി തന്നെ നമുക്കിവിടെ 30 രൂപക്കാണ് ഇവിടെ തരുന്നത്. നല്ല അടിപൊളി ചൂട് പൊറോട്ടയും. ഇത് കണ്ട ആ ബീഫിൻ്റെയൊക്കെ ഒരു വേസ്റ്റ് ഒന്നുമല്ല, നല്ല അടിപൊളി ബീഫ് തന്നെയാണ്. നല്ല വെന്ത അടിപൊളി ബീഫും നല്ല ഈ ചൂട് പൊറോട്ടയും കുഴച്ചിട്ട് അങ്ങോട്ട് വായിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഓ എൻ്റെ പൊന്നോ, നമ്മൾ നല്ല റെസ്റ്റോറൻറ്റിലൊക്കെ കയറുന്ന അതിനേറ്റിലും നല്ല വൈബ് ഫീലാണ് നമുക്ക് അവിടെ കിട്ടുന്നത്. പണ്ടത്തെ ആൾക്കാരും പണ്ടത്തെ ആ ഒരു സോങ് ഒക്കെ കേട്ടുകൊണ്ടിരുന്ന് കഴിക്കാനായിട്ട് ഭയങ്കര വൈബാണ്. അപ്പോൾ എല്ലാവരും ഈ കടയിലോട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരിക കണ്ട. അതുകൂടാണ്ട് നമുക്ക് അപ്പം ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ഇതേപോലെ തന്നെ വിറകടുപ്പിച്ച് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി അപ്പമാണ് നമ്മൾ അടുത്തായിട്ട് ടേസ്റ്റ് ചെയ്യാൻ പോണത്. ബീഫുമായിട്ട് കണ്ട നല്ല വെന്തൊരു കഷ്ണം ബീഫും ആ അപ്പമായിട്ട് എടുത്ത് കഴിച്ചപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മനസ്സിലായി. വില കുറവാണെന്ന് കരുതി അവർ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും ഒരു കുറവും വരുത്തിയിട്ടില്ല. ഇങ്ങനെയുള്ള കടകളെ നമ്മൾ ഒരിക്കലും വില കുറച്ച് കാണരുത്. പിന്നെ അടുത്തായിട്ട് അവർ അടിപൊളി നല്ല വൈബ് ചായയാണ് കണ്ടോ. ചായയൊന്നും പറയാനില്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ചായയാണ്. നല്ല കടുപ്പത്തിൽ മറ്റുള്ള കടകളിലെ കണക്ക് ഓട്ട് വെള്ളമൊന്നുമല്ല, നല്ല അടിപൊളി ചായ കുടിച്ചെന്നുള്ളൊരു ഫീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ചായ കുടിച്ചറിയാം. നമ്മളിതേ ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് കടയിൽ നിന്ന് ഇറങ്ങി വരുവാണ്. കണ്ടത് ഇതാണ് മാളികമുക്ക് ജംഗ്ഷനിൽ നിന്ന് പഴയ കട തിരക്കിയാൽ മതി. മാളികമുക്ക് ജംഗ്ഷനിൽ തന്നെയാണ് ഈ കട. എല്ലാവർക്കും അറിയാം, ഒത്തിരി പേര് വന്ന് കഴിച്ചിട്ടുള്ള സുപരിചിതമായിട്ടുള്ള കടയാണ്. എത്താത്തവരിലോട്ട് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ബൈ.